ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ ഓഫീസ്, ലാബ് ബ്ലോക്ക് എന്നിവയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. MLA Xavier Chittilappilly ശിലാഫലകം അനാച്ഛാദനം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും കോൺക്രീറ്റും കഴിഞ്ഞതിന് ശേഷമാണ് നിർമ്മാണോദ്ഘാടനം നടത്തണമെന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആകാംക്ഷ ആർക്കുമില്ല. പക്ഷെ കെട്ടിടത്തിൻ്റെ ചിത്രം ഇതാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് ആളുകൾക്ക്. അതെനിക്കും സാൻഡോ അല്ലെങ്കിൽ PWD ഉദ്യോഗസ്ഥർക്ക് അറിഞ്ഞിരുന്നുള്ളൂ. ഇത് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നില്ല അല്ലേ? അപ്പം ഇത് പുറത്ത് വിടുക അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മളൊരു നിർമ്മിതി എന്നതുകൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഞാനൊന്നും ആവർത്തിക്കുന്നില്ല. ഇന്നലെ ഞങ്ങൾ ഫാഷൻ ഡിസൈൻ പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. നല്ല മഴയായിരുന്നു. അവിടെയും പില്ലറിൻ്റെ പണി ആരംഭിച്ചതിന് ശേഷമാണ് നമ്മൾ ഉദ്ഘാടനത്തിലേക്ക് പോയത്. ഇവിടെ രണ്ട് ഫ്ലോറ് വാർത്തതിന് ശേഷമാണ് നിർമ്മാണം തുടരാനുണ്ടായ സാഹചര്യമൊക്കെ നമുക്ക് നല്ലവണ്ണം അറിയാം. നമുക്ക് 3 കോടി രൂപ അനുവദിച്ചു. ആദ്യം 1.5 കോടി അനുവദിച്ചു. 1.5 കോടിക്ക് ഒരു കെട്ടിടം പണിയാൻ വേണ്ടിയുള്ള ആലോചന നടക്കുന്ന ഘട്ടത്തിലാണ് ഞാൻ പറഞ്ഞത് അല്ലേ, അല്ല അത് നമുക്ക് സോയിൽ ടെസ്റ്റ് നടത്തണ്ടേ? അപ്പം എൻ്റെ അടുത്ത് എൻജിനീയേഴ്സ് പറഞ്ഞു, അല്ല 1.5 കോടി രൂപയുടെ നിർമ്മാണം നടത്താൻ സോയിൽ ടെസ്റ്റിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ചെയ്യാൻ അധികാരമുണ്ട്. ഞാൻ പറഞ്ഞു 1.5 കോടി അല്ലല്ലോ, നാളെ ഇനിയിപ്പോൾ 1 കോടി 50 ലക്ഷമൊക്കെ ആരെങ്കിലും വെച്ച് അതിൻ്റെ മുകളിലേക്ക് പണിയുമ്പോൾ നിങ്ങൾ ഉറപ്പില്ല എന്ന് പറഞ്ഞിട്ട് കുഴപ്പമുണ്ടാക്കില്ലേ? അത് ശരിയാ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അല്ല നമുക്ക് സോയിൽ ടെസ്റ്റ് നടത്താം. അപ്പോൾ എൻ്റെ നല്ല സുഹൃത്തും എന്നെ നന്നായി സഹായിക്കാറുള്ള അന്നത്തെ PWD CMTയുടെ നോഡൽ ഓഫീസറുണ്ട്, ബിൽഡിങ്സിൻ്റെ ഇ ആയിരുന്നു, ഇയാളെ മനസ്സിലാവും. അപ്പോൾ അവർ പറഞ്ഞു, MLAക്ക് ഇത് വേഗം കഴിയണമെന്ന് താല്പര്യമില്ല തോന്നണല്ലേ. അപ്പോൾ ഇത് തുടക്കത്തിലാണ്. അപ്പം എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, ഇത് വേഗം കഴിയണമെന്ന് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ, സോയിൽ ടെസ്റ്റ് നടത്തിയാൽ സോയിൽ ടെസ്റ്റ് റിപ്പോർട്ട് ടെസ്റ്റ്, അത് കഴിഞ്ഞാൽ PWDയുടെ ആർക്കിടെക്റ്റ്, അതിൻ്റെ വിങ്ങിൻ്റെ സ്ട്രക്ചറൽ ഡ്രോയിങ്, ഇതൊക്കെ ആയിട്ടൊരു കൊല്ലം നീളും. അങ്ങനെ നീളുന്നുള്ളത് കൊണ്ട് വളരെ വേഗത്തിൽ റിസൾട്ട് ഉണ്ടാക്കാൻ എന്ത് ചെയ്യാം, പെട്ടെന്ന് ആ 1 കോടി രൂപയുടെ പണി നടത്താം. അങ്ങനെ നടത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കിഫ്ബിയുടെയും അതുപോലെ തന്നെ മറ്റേ നമ്മുടെ പിന്നെ കൈറ്റിൻ്റെയൊക്കെ ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട് ഇവിടെ ഒരു ചർച്ച നടന്നപ്പോൾ അധ്യാപകരുണ്ടായിരുന്നില്ല ഇവിടെ? എല്ലാവരും ഒന്നും വന്നിട്ടില്ല. അന്നുണ്ടായിരുന്നവർ ഉണ്ടോ? എന്താ കാര്യം അറിയോ? നമ്മുടെ ആ കെട്ടിടത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ ഇപ്പൊ കിട്ടണം അവർക്ക് ഫയർ NOC എന്നാ പറയണത്.
MLA Xavier ചിറ്റിലപ്പള്ളിയുടെ ഇടപെടലുകളുടെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയ ഫണ്ട് വിഹിതമായ 350 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്കൂളിലെ പുതിയ ഓഫീസ്, ലാബ് ബ്ലോക്ക് എന്നിവ നിർമ്മിക്കുന്നത്. നഗരസഭാ ചെയർമാൻ PN Surendran യോഗത്തിൽ അധ്യക്ഷനായി. PWD assistant executive engineer Sando Sebastian report അവതരിപ്പിച്ചു. മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ ഷീല മോഹനൻ, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer, ward councillor Sandhya Kodakkadath, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധിയും OSA ഭാരവാഹിയുമായ അജിത് കുമാർ മല്ലയ്യ, ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ സുനിത ജോൺ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, PTA അംഗങ്ങൾ, പ്രസ് ക്ലബ്ബ് പ്രതിനിധികൾ, സ്കൂളിലെ വിവിധ വിഭാഗങ്ങളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery.
കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. Chelakkara സെൻട്രൽ സ്കൂൾ. കിൻഡർഗാർട്ടൻ മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കുള്ള വെൽ സ്ട്രക്ചേർഡ് കരിക്കുലം, പ്രത്യേക പരിചരണവും free robotics curriculum, health oriented physical education, free martial arts എന്നിവയുൾപ്പെടെ കലാ സാംസ്കാരിക മൂല്യമുള്ളവരായി നിങ്ങളുടെ കുട്ടികളെ വാർത്തെടുക്കുന്നു. Chelakkara സെൻട്രൽ സ്കൂൾ. 2026-27 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.